തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനിടെ നടന്ന സംഘർഷത്തിൽ അറസ്റ്റിലായ കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം. ജയിൽ മോചിതരായ പ്രവർത്തകർക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. കഴിഞ്ഞ 7-നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
DCC president P Rajendra പ്രസാദിന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയിൽ ജയിൽ മോചിതരായ പ്രവർത്തകർക്ക് സ്വീകരണമൊരുക്കിയത്. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനിടെ നടന്ന അക്രമത്തിലാണ് ഇവർ അറസ്റ്റിലായത്. കഴിഞ്ഞ 7-നായിരുന്നു അറസ്റ്റ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ ഷഹനാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് ബാബു, ഭാരത് യാത്രികൻ വരുൺ ആലപ്പാട്, നിയോജകമണ്ഡലം പ്രസിഡന്റ് ആർ എസ് കിരൺ, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ വിപിൻ രാജ്, കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി സഫിൽ, യൂത്ത് കോൺഗ്രസ് നേതാവ് കിഷോർ എന്നിവരായിരുന്നു അറസ്റ്റിലായത്. ഇവർക്കാണ് കഴിഞ്ഞ രാത്രി കൊല്ലത്തും സ്വീകരണമൊരുക്കിയത്. DCC vice president Chittumoola Nasar, block പ്രസിഡന്റുമാരായ advocate K A Javad, B S Vinod, DCC secretary Munambath Wahab, S M Iqbal, Boban G Nath, Manjukuttan, advocate CO Kannan, Irshad Basheer, Aslam Adinad തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Karunagappally.